ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ബയോളജി ഭാഗമാണ്. മസ്തിഷ്കം, ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണെന്ന് നമുക്ക് അറിയാം. അപ്പോ ആദ്യം നാഡീവ്യവസ്ഥ എന്താണ് നോക്കാം. നാഡീവ്യവസ്ഥയ്ക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്: കേന്ദ്രനാഡീവ്യവസ്ഥ, പെരിഫെറൽ നാഡീവ്യവസ്ഥ എന്നിങ്ങനെ. ഇതിൽ കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ വരുന്നതാണ് മസ്തിഷ്കവും സുഷുമ്നയും. എന്നാൽ പെരിഫെറൽ വ്യവസ്ഥയിൽ വരുന്നതാണ് ശിരോനാഡികളും സുഷുമ്ന നാഡികളും. ആദ്യം മസ്തിഷ്കത്തെക്കുറിച്ച് നോക്കാം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ്. തലയോടിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് 3 സ്തരപാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോസ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു. രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സെറിബ്രോസ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. സെറിബ്രോസ്പൈനൽ ദ്രവത്തിന്റെ ധർമ്മങ്ങൾ എന്താണെന്ന് നോക്കാം. മസ്തിഷ്ക കലകൾക്ക് പോഷകഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക. മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക. ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക തുടങ്ങിയവയാണ്. അടുത്തത് മസ്തിഷ്കത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? Cerebrum, cerebellum, thalamus, medulla oblongata, hypothalamus. ഇവ ഓരോന്നും നോക്കാം. സെറിബ്രം മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. അതുപോലെ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇതിന്റെ തുടർച്ച അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നതാണ്.